ഇത്രയും ഭാഗം പിന്നെ പെട്ടെന്ന് ഈ തടിയെല്ലാം കൂടെ ഒടിഞ്ഞ് പെട്ടെന്ന് അങ്ങ് വീഴുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇപ്പം ഞാനും ഉമ്മായും ഇവിടെ നിൽക്കുമായിരുന്നു. ഞങ്ങൾ പെട്ടെന്ന് ഇറങ്ങി ഇങ്ങോട്ടങ്ങ് ഓടി.
ഓടുമായിരുന്നു.
ഓടിയപ്പം ഞാൻ അവിടെ നിന്ന് ജസ്റ്റ് വീണായിരുന്നു.
ഞാനിപ്പോൾ നിൽക്കുന്നത് കൊട്ടാരക്കര മുസ്ലിം സ്ട്രീറ്റിലാണ്. മഴയത്തും കാറ്റത്തും ഒരു വീടിൻ്റെ ഭാഗം മുഴുവൻ തന്നെ പൂർണ്ണമായിട്ട് തകർന്നിരിക്കുകയാണ്. അടുക്കളയിൽ പാചകം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു ഈ അപകടം ഉണ്ടായിട്ടുള്ളത്. ഈ കാണുന്ന വീടിൻ്റെ പകുതി ഭാഗത്തോളം തന്നെ ഈ മഴയത്തും കാറ്റത്തും പൂർണ്ണമായിട്ട് നശിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ അടുക്കളയിൽ ഉണ്ടായിരുന്ന ഗൃഹോപകരണങ്ങൾ മുഴുവൻ തന്നെ നശിച്ചു. നമുക്ക് പോയി നോക്കാം. വീടിനോട് ചേർന്നുള്ള ഈ അടുക്കളയുടെ ഭിത്തികൾ മുഴുവൻ തന്നെ പൂർണ്ണമായിട്ട് തകർന്ന് വീണിരിക്കുകയാണ്. വലിയ തോതിലുള്ള മഴയത്തും കാറ്റത്തും ഉണ്ടായിട്ടുള്ള ഒരു അപകടമാണ് ഇത്തരത്തിലുള്ളൊരു ഇത് ഇവിടെ ഉണ്ടാകുവാൻ കാരണം എന്നുള്ളതാണ്. ലക്ഷങ്ങളുടെ നഷ്ടമാണ് ഈ കുടുംബത്തിന് ഉണ്ടായിട്ടുള്ളത്. അടുക്കളയോട് ചേർന്നുണ്ടായിട്ടുള്ള ഗ്യാസും മറ്റ് ഗൃഹോപകരണങ്ങളും ഒന്നടങ്കം നശിച്ചു എന്നുള്ളതാണ് ഈ ദൃശ്യത്തിൽ കാണുവാൻ സാധിക്കുന്നത്. ഇന്നത്തെ മഴയത്തും കാറ്റത്തും ഈ വീടിൻ്റെ ഭാഗം മുഴുവൻ തന്നെ തകർന്നു എന്നുള്ളതാണ്. അമ്മയും മകനും ഇവിടെ പിന്നെ അടുക്കളയിൽ പാചകം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു ഒരു വീടിൻ്റെ ഒരു ഭിത്തി മുഴുവൻ തന്നെ തകർന്ന് വീഴുന്നതോടുകൂടി അവർക്ക് കാണുവാൻ സാധിക്കും. പെട്ടെന്ന് തന്നെ തലനാരിഴയ്ക്കാണ് അവർ രക്ഷപ്പെട്ടുള്ളത്. നമുക്ക് വീട്ടുകാരോട് തന്നെ നമുക്ക് ചോദിച്ചറിയാം.
ഇന്നലെ ഒരു രാത്രി ഒരു 10 മണിയൊക്കെ ആയപ്പം ഞങ്ങൾ ജോലി കഴിഞ്ഞ് വരുമായിരുന്നു. വന്നിട്ട് ഞങ്ങൾ കുളിച്ച് ഇങ്ങോട്ട് കയറിയപ്പം ആദ്യമേ ഒരു ഭാഗം ഇളവി വീണായിരുന്നു. ഇവിടെയായിരുന്നു ആദ്യമേ ഞങ്ങൾ അകത്തായിരുന്നു നിന്നിരുന്നത്. അപ്പം പിന്നീട് ഞങ്ങൾ ഇവിടെ വന്ന് ഞങ്ങളിവിടെ നോക്കുമായിരുന്നു. ഇവിടുന്ന് അകത്തോട്ട് നോക്കിയപ്പം ഫസ്റ്റ് താണ്ട് ആ കാണുന്ന ഭാഗമാണ്, അവിടെ നിന്നാണ് മണ്ണ് പൊഴിഞ്ഞു വന്നുകൊണ്ടിരുന്നത്. പൊഴിഞ്ഞു വന്നുകൊണ്ടിരുന്നപ്പോഴേക്ക് അവിടുന്ന് ഈ ഇത്രയും ഭാഗം പിന്നെ പെട്ടെന്ന് ഈ തടിയെല്ലാം കൂടെ ഒടിഞ്ഞ് പെട്ടെന്ന് അങ്ങ് വീഴുമായിരുന്നു.
അങ്ങനെ പിന്നെ കയറി മേപ്പോട്ട്.
അങ്ങനെ ഞങ്ങൾ ഇപ്പം ഞാനും ഉമ്മായും ഇവിടെ നിൽക്കുമായിരുന്നു. ഞങ്ങൾ പെട്ടെന്ന് ഇറങ്ങി ഇങ്ങോട്ടങ്ങ് ഓടിയപ്പം ഞാൻ അവിടെ നിന്ന് ജസ്റ്റ് വീണായിരുന്നു.
ഓടുമായിരുന്നു.
പിന്നെ വാപ്പ അകത്തൂടെ ഇറങ്ങി വെളിയിൽ വന്നായിരുന്നു. അതായിരുന്നു സംഭവം ഇവിടെ നടന്നു. തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്.
അതായത് വീടിനോട് ചേർന്നുള്ള ഈ അടുക്കളയുടെ ഭാഗം പൂർണ്ണമായിട്ട് ഭിത്തി മുഴുവൻ പൂർണ്ണമായിട്ട് തകർന്നു,
പൂർണ്ണമായിട്ടും പോയി. ഭിത്തിന്ന് മാത്രമല്ല, ഇനി ഒന്നുമില്ല, ഇനി അത് മാത്രമേ ഉള്ളൂ ഇരിക്കുന്നത്. അത് ഇനി ഒരു ശക്തമായിട്ടൊരു മഴ പെയ്ത് കഴിഞ്ഞാൽ അത് ഇടിഞ്ഞു പോകും. പിന്നെ ഞങ്ങളുടെ പാത്രങ്ങൾ ഏതാണ്ട് അതിനകത്തെല്ലാം പോയി, എല്ലാം നശിച്ചു, എല്ലാം പോയി.
എല്ലാം പൂർണ്ണമായിട്ട് നശിച്ചു.
പിന്നെ ഇതിൻ്റെ
പിന്നെ അകം ഫുള്ള് ചോരുമായിരുന്നു. നമ്മളെ ഈ അകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഇത് മൊത്തം ഇടിഞ്ഞ്.
ഇതെല്ലാം പോയിരിക്കുകയാണ്. ഇത് ഇരുന്നത് ആ ഒരു ഷീറ്റിൻ്റെ സപ്പോർട്ട് കൊണ്ടായിരുന്നു. ഇനി ആ ഷീറ്റില്ലാത്തത് കൊണ്ട് ഇനി ഇതെല്ലാം ഓരോന്ന് ഇത് ഇളവും. അതുപോലെയാണ് ഞാൻ ദാണ്ട ഇത് ഇവിടെയും മൊത്തവും പോയിരിക്കും, ഫുള്ള് പോയിരിക്കുക. അതുകൊണ്ടാണ് നമ്മൾ ഈ ഇവിടെ ചെറിയ ചോർച്ചയുള്ളതുകൊണ്ടാണ് നമ്മൾ പാത്രം വെച്ചിരിക്കുന്നത്. ഇതെല്ലാം പോയിരിക്കും. ഇത് ഏത് നിമിഷം വേണമെങ്കിലും. അതുകൊണ്ട് ഇന്നലെ വീണതിൻ്റെ ആഘാതത്തിൽ സംഭവിച്ചതാണ് ദാണ്ട് ഇത്രയും വിടവ്, ഇങ്ങനെ ഇത്രയും വിടവ് വന്നത്.
ഇത്രയും ഇടവ് കണ്ട് അവിടെ ഇതെല്ലാം വന്നത് ഇത്രയും പൊളന്ന് ആ വീടിൻ്റെ ഊക്കത്തിലാണ് ഇത്രയും ഇതായത്, പൊട്ടിയത്.
പൊട്ടിയത്. മഴയത്തും കാറ്റത്തും ഉണ്ടായിട്ടുള്ള അപകടാവസ്ഥയിലാണ് ഈ വീടിൻ്റെ ഭാഗം മുഴുവൻ തന്നെ, ഈ ഭിത്തി മുഴുവൻ തന്നെ തകർന്നു പോയിട്ടുള്ളത്. ഇതിൽ പിന്നെ അവർ അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ടെങ്കിലും അധികാരികളുടെ ഭാഗത്തുനിന്ന് കണ്ണു തുറന്നാൽ മാത്രമേ ഈ കുടുംബത്തെ സഹായിക്കാൻ സാധിക്കൂ എന്നുള്ളതാണ്. പിന്നെ അതോടൊപ്പം തന്നെ സുമനസ്സുകളുടെ സഹായം കൂടി ഉണ്ടെങ്കിൽ മാത്രമേ ഈ കുടുംബത്തിന് ഈ വീടിൻ്റെ തന്നെ പുനർനിർമ്മാണം നടത്താൻ സാധിക്കൂ എന്നുള്ളതാണ്.